ജനുവരി 21, 22 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒൻപതാമത് സഹകരണ കോൺഗ്രസിന്റെ കൊടിമര ജാഥയ്ക്ക് ഏറ്റുമാനൂരിൽ തുടക്കമായി. ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് മൈതാനത്ത് നിന്നും ആരംഭിച്ച കൊടിമര ജാഥ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഡയറക്ടറും സംസ്ഥാന സഹകരണ സംഘം രജിസ്ട്രാറുമായ ടി.വി. സുഭാഷ് ഉദ്ഘാടനം ചെയ്തു. സഹകരണ മേഖലയിലെ വൈവിധ്യമാർന്ന നേട്ടങ്ങൾ പൊതുജനങ്ങളുടെ മുമ്പാകെ കൊണ്ടുവരാൻ വിപുലമായ പ്രചരണ പരിപാടികൾ നടപ്പാക്കുമെന്ന് ടി.വി. സുഭാഷ് പറഞ്ഞു.
നമ്മുടെ രാജ്യം സാമ്പത്തികമായി അഞ്ചാമത് ഉയർന്നു നിൽക്കുന്നു എന്ന് നമ്മുടെ ഭരണാധികാരികൾ നിരന്തരമായി ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുന്ന സാഹചര്യം ഉണ്ടായെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ സാധാരണക്കാരന്റെ വാങ്ങൽ ശേഷി ചോർന്നു പോയിട്ടില്ലേ എന്ന് നമ്മുടെ സാമ്പത്തിക മേഖല എടുത്ത് പരിശോധിക്കും. ആർക്കാ ഇതിന്റെ പ്രയോജനം ഉണ്ടായിരിക്കുന്നത്? വൻകിട മുതലാളിമാർ, വൻകിട കോർപ്പറേറ്റുകൾ. വൻകിട കോർപ്പറേറ്റുകൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ സഹകരണ മേഖലയിൽ കടന്നു കയറാൻ നിരന്തരമായി ശ്രമം നടക്കുന്നു. അനുവദിക്കില്ല. മൈക്കിളേട്ടൻ പറഞ്ഞ പോലെ നിശ്ചയദാർഢ്യത്തോടെ രാഷ്ട്രീയത്തിന് അതീതമായി കേരളത്തിലെ സഹകരണ മേഖല ഒന്നടങ്കമെടുത്ത തീരുമാനം നമുക്കറിയാമല്ലോ. നോട്ട് നിരോധനത്തിന്റെ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, അതേപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ സർവകക്ഷി യോഗം വിളിച്ച്, എല്ലാ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങളും നിങ്ങൾ യോഗം വിളിച്ച് ഈ നിക്ഷേപങ്ങൾക്ക് കേരളത്തിലെ ഗവൺമെന്റ് പരിരക്ഷയുണ്ട് എന്ന സന്ദേശം വീട് വീടാന്തരം കയറി ഇറങ്ങി പറയണം എന്ന് എടുത്ത തീരുമാനം.
ജാഥ ക്യാപ്റ്റൻ കെ.എം. രാധാകൃഷ്ണൻ, ജാഥ മാനേജർ ടി അയ്യപ്പൻ നായർ എന്നിവരെ ഹാരമണിയിച്ച് സ്വീകരിച്ചു. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിനോടനുബന്ധിച്ച് സംസ്ഥാന തലത്തിൽ നടത്തിയ പ്രസംഗ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ എം.ഡി. സെമിനാരി ഹയർ സെക്കൻഡറി സ്കൂളിലെ നികേത് മനോജിനെ ചടങ്ങിൽ അനുമോദിച്ചു. മീനച്ചിൽ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ ജോൺസൺ പുളിക്കയിൽ അധ്യക്ഷനായിരുന്നു. സഹകരണ വകുപ്പ് കോട്ടയം ജോയിന്റ് രജിസ്ട്രാർ എൻ വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ ഇ.എസ്. ബിജു, ജില്ലാ സഹകരണ ആശുപത്രി വൈസ് ചെയർമാൻ കെ.എൻ. വേണുഗോപാൽ, വൈക്കം സർക്കിൾ സഹകരണ union chairman P Haridas, Kottayam audit joint director Jayamma Paul, Kottayam deputy registrar Shaji John, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ ബിജു കൊമ്പിക്കൽ, പി.കെ. ഷാജി, പി.വി. മൈക്കിൾ, എം.കെ. സോമൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൊടിമര ജാഥ ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ, അടൂർ, കൊട്ടാരക്കര, കിളിമാനൂർ എന്നിവിടങ്ങളിൽ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് തിരുവനന്തപുരം കനകക്കുന്നിൽ എത്തിച്ചേരും.